ഹായ് ചങ്ങാതിമാരെ, ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്ന ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലാണ്. നല്ല രസമാണ്. ഈ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്ക് വരണമെങ്കിൽ ഏകദേശം ഉടുമ്പൻചോലയിൽ നിന്ന് ഏകദേശം 7.5 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു മനോഹരമായ ഒരു വൈബുള്ള സ്ഥലമാണ് ചതുരംഗപ്പാറ. കാരണം ഈ സ്ഥലത്തിന്റെ പ്രത്യേകത വെച്ചാൽ എല്ലാ സമയവും കാറ്റടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ കാറ്റാടി പാടം കറണ്ട് ഉൽപ്പാദിക്കാൻ വേണ്ടി വലിയ ഫാൻ മൂലം കാറ്റാടി മൂലം വൈദ്യുതി ഉൽപ്പാദിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ചതുരംഗപ്പാറ. ഈ ചതുരംഗപ്പാറയ്ക്ക് ചതുരംഗപ്പാറ എന്ന് കിട്ടാൻ പേരെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഏതൊക്കെയാലും നല്ല മനോഹരമായ സ്ഥലമാണ്. എപ്പോഴും അവിടുത്തെ പുല്ല് അനങ്ങിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ പ്രത്യേകതയുണ്ട്. നല്ല കാറ്റ്, ഇതൊക്കെ താഴെ പണി എന്തൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ചതുരംഗപ്പാറയുടെ ഏറ്റവും ടോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പതർച്ച വരും. കാരണം കാറ്റ് ഫുൾ ടൈം വീശുന്ന നമ്മളൊരു വേച്ചു പോകുന്ന ഒരു രീതി വരും. നല്ല മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് ചതുരംഗപ്പാറ. അവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടാം തൊട്ടപ്പുറത്തെ മലയെല്ലാം ധാരാളം കാണാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിൽക്കുന്നതിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ മറ്റൊരു മലയാണ് ഏത്, ഉച്ചിരി കുത്ത് വ്യൂ പോയിന്റ്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ചതുരംഗപ്പാറ. കണ്ടില്ലേ, നല്ല രസമാണ് അവിടെ.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming up, send you to your mama. Mr. Whip, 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 get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die.
ഞായറാഴ്ച ദിവസമായതിനാൽ ധാരാളം ജീപ്പുകൾ, കാരണം ഓഫ് റോഡിന് പറ്റിയ രീതിയിലുള്ള ധാരാളം ജീപ്പുകൾ ഉണ്ടായിരുന്നു. നല്ല രസമാണ്. കാരണം ഒരുപാട് പേര് സഞ്ചാരികൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ വാഹനം ഇതാ ഇറങ്ങി വരികയാണ്.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming up, send you to your mama. Mr. Whip, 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 get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die.
നമ്മൾ ഈ കാറ്റാടിയൊക്കെ അങ്ങ് ഉയരത്തിലാണ്. താഴെ നിന്നുള്ള അവസ്ഥ കണ്ടില്ലേ? ഇതാ അതിന്റെ ഒരു മോട്ടോർ, ഇതാണ് പ്രവർത്തിക്കുന്നില്ലേ? ആ മുകളിൽ കാണുന്ന ആ ഒരു ചെറിയ സാധനമാണ് ഇത്. ഇതതിന്റെ 3 ലീഫും കൂടെ ജോയിന്റ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്നത്. ഇവനാണ് ആ കാറ്റാടി, അതിന്റെ ഏറ്റവും മുകളിലുള്ള ആ കാറ്റാടി കണ്ടില്ലേ? അതിന്റെ മുഴുപ്പ് കണ്ടില്ലേ? ഒരു മനുഷ്യന്റെ അത്ര മുഴുപ്പുണ്ട്. അവനെയാണ് ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ കാറ്റാടിയുടെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ചെറിയ വീഡിയോ. Okay, thank you.